ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഇന്നത്തെ പരിപാടി എന്നാണെന്നറിയോ? നമ്മുടെ പറമ്പിൽ ഏലത്തട്ട നടുന്ന പരിപാടി കേട്ടോ. നമ്മുടെ പറമ്പല്ല, പാട്ടത്തിനെടുത്തേക്കുന്ന കേട്ടോ. എന്തായാലും ഇത് ഫുള്ളൊരു പത്തറുന്നൂറ് മൂട് ഏലമുണ്ട്. അത് ഫുള്ള് നടണം. ഇത് ഇത് കണ്ടോ, ഇത് ഇഞ്ചി കേട്ടോ. ഇതിൻ്റെ ഇപ്പുറത്തേക്കാണ് നമുക്ക് ഏലം നടേണ്ടത്. അപ്പോൾ ഇത് എല്ലാത്തിൻ്റെയും ചോട്ടിക്കൂടെ ഇങ്ങനെ കൊണ്ടേ കൊണ്ടേ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് ഇപ്പം നല്ല വെയിലാണ്. അതിനിടയ്ക്ക് ഒരു ചെറിയ മഴയൊക്കെ ചെയ്ത് നമുക്ക് നല്ല പണി തന്നായിരുന്നു.
നിങ്ങളെ ഞാൻ വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോയി കാണിച്ചു തരാം. ദേ ഈ ചെമ്പരത്തിയില ഇങ്ങനെ വകഞ്ഞ് മാറ്റിക്കഴിഞ്ഞാൽ വേറൊരു വൈബ് ലോകം. ഇവിടെ വേറൊരു കാര്യം കാണിച്ചു തരാം, അതിന് വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. ഇത് കണ്ടില്ലേ, മുള്ളൻപന്നിയുടെ പീലിയാ, മുള്ളൻ പീലി. ഇതിപ്പോൾ ഇവിടെ കുറേ സ്ഥലത്ത് ഇങ്ങനെ കിടപ്പുണ്ട് കേട്ടോ, ചെതറി ചെതറി കിടക്കണേ. ഇനി വല്ല അതിനെ വല്ല പട്ടിയോ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോൾ തെറിപ്പിച്ചാണോ എന്ന് അറിയാൻ പറ്റില്ല. ഇതിലൊക്കെ കുറേ കിടപ്പുണ്ട്. ഇത് നമ്മളിപ്പം പണിയെടുക്കുന്ന ഇതിൻ്റെ നേരെ തൊട്ടപ്പുറയാണ്. അതിൻ്റെ നേരെ ഇപ്പുറം ഒരു ഏലക്കാട്ടിലാട്ടോ അത്. ഇതിൻ്റെ മുകളിലേക്ക് ഫുൾ ഏല. പക്ഷേ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി കേട്ടോ, നല്ല തണുപ്പും വെയിലൊന്നും അടിക്കാണ്ട് നല്ല സുഖമാണ്. ഇതൊക്കെ അത്യാവശ്യം ശരമൊക്കെ ആയ ഏലം കേട്ടോ. എൻ്റെ മുമ്പേയുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഞങ്ങളുടെ വേറെ ഒരു തോട്ടം, അതിനകത്ത് അത്യാവശ്യം വിളവെടുപ്പുള്ളതാണ്. ഇതിപ്പോൾ പുതിയത് നടുന്ന ഒന്നും കൊണ്ട് എന്തായാലും നട്ട് തീരണം. ഇതാട്ടോ ഏലത്തിൻ്റെ പൂവ്, നല്ല ഭംഗിയുള്ളൊരു പൂവ്. ഏലക്കയൊക്കെ അത്യാവശ്യം ആയി വരുന്നുണ്ട്. ഇത് നട്ടിട്ട് ഒത്തിരി ആയതല്ല. ഇല്ല, അവിടെ മാത്രമല്ല, ഇവിടെയൊക്കെ പീലി കിടപ്പുണ്ട്. ഇതുണ്ടല്ലേ, അവിടെ കിടപ്പുണ്ട്. സംഭവം കൊള്ളാം എന്തായാലും.
അതൊക്കെ കഴിഞ്ഞ് ആദ്യം ചെറിയൊരു മഴയങ്ങ് പെയ്തു. അപ്പോൾ ഞങ്ങൾ ഓർത്തു അതുകൊണ്ടങ്ങ് മാറുമെന്ന്. അത്യാവശ്യം ചെളിയായിരുന്നേ. പിന്നെ നമ്മൾ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് നല്ല അടാറൊരു മഴ. എന്തായാലും ഈ സാധനം ഫുള്ളായിട്ട് മൂടിയിടാൻ നമുക്ക് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ജസ്റ്റ് മണ്ണൊക്കെ ജസ്റ്റ് ആ വേരൊന്ന് കവർ ചെയ്ത് വെച്ചുള്ളൂ. പിന്നെ മഴ മാറി കഴിയുമ്പം എല്ലാം റെഡിയാക്കാമെന്ന് ഓർത്തേ. അപ്പോൾ ഇത് മീനൂട്ടി ആരമലെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ അത് കുറേ പണിയെടുത്ത് മൊത്തം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി അത് കുറച്ചുകൂടെ ക്ലിയർ ആക്കാനുണ്ട്. അപ്പോൾ ബായ്.